പൊന്നാനി ഉപജില്ലാ കലോത്സവം വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാലാം ദിനം പിന്നിടുകയാണ്. ഈ വിദ്യാലയത്തിന്റെ ഒരു ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക് മാറുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയ ഈ വിദ്യാലയത്തിന്റെ പൂർവ്വ അധ്യാപിക കൂടിയായിട്ടുള്ള ഷോജ ടീച്ചറാണ്. പൊന്നാനി AEO ആയി സേവനം ചെയ്യുകയും പിന്നീട് പാലപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളായിട്ട് സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്ത ടീച്ചർ 21 വർഷക്കാലം ഈ വിദ്യാലയത്തിലെ വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായിരുന്നു. അവര് ഈ കലോത്സവ വേദിയിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് ഈ പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടത്. കാരണം ടീച്ചർ ആഗ്രഹിച്ച ആ ഒരു മാറ്റത്തിലേക്ക് സ്കൂൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന അങ്ങനെ ഒരു അനുഭവമാണല്ലോ നിങ്ങൾ ഉൾപ്പെടെയുള്ള ഷോജ ടീച്ചർ, വേണു മാഷ്, റോബിൻ മാഷ് ഉൾപ്പെടെയുള്ള ആ ഒരു ടീം വർക്ക് ഇതിലുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവിടെയുള്ള രക്ഷിതാക്കളും മറ്റേ PTA എല്ലാവരും. അപ്പൊ അങ്ങനെ ഒരു മാറ്റം ഈ സ്കൂൾ ഉൾക്കൊണ്ടിട്ട് ഈ സ്കൂളിൽ നിന്ന് ഒരു വലിയൊരു ഉത്സവാന്തരീക്ഷത്തിൽ ഈ കലോത്സവം ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാവുമ്പോ ആ ഒരു കാണുമ്പോ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ഇല്ലേ, അതാണ് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പറയേണ്ടത്. പ്രത്യേകിച്ച് ഇവിടുന്ന് ഒരുപാട് പഠിപ്പിച്ച വിദ്യാർത്ഥികളെ കാണുന്നു, കൂടെയുള്ള അധ്യാപകരെ കാണുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു അനുഭവം ഉണ്ടല്ലോ, ആ അനുഭവം പ്രേക്ഷകരുമായി.
വെളിയങ്കോട് സ്കൂളിലെ കലോത്സവം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് ഓർമ്മകൾ അതിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. 21 വർഷം ഈ സ്കൂളിൽ വർക്ക് ചെയ്തു. ഇതിനു മുമ്പ് 2010-ലാണ് വെളിയങ്കോട് സ്കൂളിലെ കലോത്സവം ഉണ്ടായിട്ടുള്ളത്. അന്ന് വളരെ സജീവമായിട്ട് അതിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. വീണ്ടും സ്കൂളിലേക്ക് വന്നപ്പോ അന്നത്തേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ സ്കൂളിൽ വന്നിട്ടുണ്ട്. ഏറെ സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിച്ച ഇവിടുത്തെ ഒരു വികസന സമിതിയും അന്നത്തെ പ്രധാന അധ്യാപകനായിരുന്ന വേണുമാഷും അവരുടെയൊക്കെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് സ്കൂളിലേക്ക് ഈ ഒരു മാറ്റം വന്നത്. ഞാൻ പൊന്നാനി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആവുമ്പോൾ ഇവിടെ കലോത്സവം നടത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അന്ന് ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നം കാരണം അത് നടത്താൻ പറ്റിയില്ല. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്ക് സന്തോഷം, ഇപ്പൊ മറ്റ് സ്ഥലങ്ങളിൽ ഞാൻ മേളകൾ നടത്തിയെങ്കിലും അതിനേക്കാളൊക്കെ ഏറെ സന്തോഷം വെളിയങ്കോട് സ്കൂളിൽ ഈ കലോത്സവം നടക്കുമ്പോൾ എനിക്കുണ്ട്. പിന്നെ ഈ മൂന്ന് നാലാമത്തെ, ഇന്നിപ്പോ നാലാമത്തെ ദിവസമാണ്. ഈ 4 ദിവസവും ഞാനിവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ പൂർവ്വ അധ്യാപകരൊക്കെ ഇവിടെ എത്തിയിരുന്നു. ഞങ്ങളുടെ ഒരു കൂടിച്ചേരൽ കൂടിയാണ് ഈ കലാമേള. ഒരുപാട് സന്തോഷം.
കാരണം ഈ ഒരു സ്കൂളിന്റെ ഒരു ചരിത്രം പറയുമ്പോൾ നമ്മുടെ ഒരുപാട് അധ്യാപകരെ പറയുന്നത് ആ കൂട്ടത്തിൽ എണ്ണി പ്രധാനമായിട്ട് പറയുന്നതാണ് ഷോജ ടീച്ചർ എന്നുള്ളത്. അപ്പൊ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ സ്കൂളിന്റെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ടീച്ചറുടെ പേര് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികളൊക്കെ ഇവിടുന്ന് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ കണ്ടതിലുള്ള ഒരു അനുഭവം ഉണ്ടല്ലോ, അവരെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവം, അവര് ആ പഴയകാല അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴും ഈ കലോത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കാര്യം അതെങ്ങനെയാണ്?
ഞാൻ 1998-ലാണ് വെളിയങ്കോട് സ്കൂളിലേക്ക് വരുന്നത്. അന്നത്തെ വെളിയങ്കോട് സ്കൂൾ എന്ന് പറഞ്ഞാല് കുറെ ഓല ഷെഡുകൾ മാത്രമായിരുന്നു.
അതെ.
പിന്നെ ഒട്ടും പുരോഗതി ഇല്ലാത്ത ശരിക്കും ഒരു ഗ്രാമം തന്നെയായിരുന്നു, ഗ്രാമാന്തരീക്ഷം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ സ്കൂളിലേക്ക് വരാൻ നല്ലൊരു റോഡില്ല, പാടത്തു കൂടിയൊക്കെ നടന്നാണ് ഞങ്ങൾ സ്കൂളിലേക്ക് എത്തിയിരുന്നത്. പക്ഷെ ധാരാളം കുട്ടികൾ അന്ന് സ്കൂളിലേക്ക് എത്തിയിരുന്നു. എനിക്ക് തോന്നുന്നത് അന്നത്തെ കുട്ടികൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചാണ് അവർ വന്നിരുന്നെങ്കിലും അതൊന്നൊരു ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നിയിരുന്നില്ല. ഇന്നത്തെ പോലുള്ള യാത്രാ സൗകര്യങ്ങളൊന്നും ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. മാത്രല്ല ആ കുട്ടികൾക്ക് നമ്മളോട് ഒരുപാട് സ്നേഹമുണ്ട്.
അതെ, തീർച്ചയായും.
ഇന്നിപ്പോ അവരെ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാനൊന്നും പറ്റുന്നില്ല, അവരൊക്കെ വലിയ ആളുകളായി.
പക്ഷെ അവര് ഇങ്ങോട്ട് വന്ന് നമ്മളെ തിരിച്ച്
പക്ഷെ അവരൊക്കെ പല മേഖലകളിൽ എത്തിപ്പെട്ടു എന്ന് പറയുമ്പോൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്.
അതെ, സന്തോഷം.
ഇപ്പൊ ഈ 4 ദിവസം കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കുട്ടികളെ കണ്ടു. കുറെ പേരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, അവരുടെയൊക്കെ വിശേഷങ്ങൾ തിരക്കി. പലരുടെയും പേരൊന്നും നമുക്ക് ഓർമ്മ വരില്ല. പക്ഷെ അന്നത്തെ ഏറ്റവും വില്ലന്മാരായിരുന്ന ആൾക്കാരാണ് നമ്മളോട് കൂടുതൽ സ്നേഹം കാണിച്ച്.
കൂടുതൽ സ്നേഹം.
ഇപ്പൊ എല്ലാവർക്കും പറയാനുണ്ടാവുന്ന കഥ അന്ന് തല്ല് വാങ്ങിയതും മറ്റുമായിരിക്കും. പക്ഷെ അവര് നമ്മളോട് ഒരുപാട് സ്നേഹം കാണിക്കും. അത് തന്നെയാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു നിമിഷമാണ്.
അപ്പൊ നമ്മുടെ ഈ കലോത്സവം ഇന്ന് നാലാം ദിവസമാണ്, നാളെ ഇതിന്റെ സമാപനം. ഈ തുടക്കം മുതൽ ടീച്ചർ ഇവിടെ ഉണ്ട്. ഇപ്പൊ സംഘാടക സമിതിയുടെ സമയങ്ങളിലും എല്ലാ ഘട്ടത്തിലും ടീച്ചർ ഇവിടെ ഒരു നിറസാന്നിധ്യമായിട്ടുണ്ട്. ഈ സത്യത്തിൽ ഒരുപാട് കലോത്സവം കണ്ട ടീച്ചറാണ്. കാരണം 30 വർഷം കാലം സർവീസ്, സർക്കാർ സർവീസ് ഉണ്ട്. അത് കഴിഞ്ഞും വിദ്യാർത്ഥിയായിരിക്കുമ്പോഴൊക്കെ ഒരുപാട് കലോത്സവം. പക്ഷെ ആ കലോത്സവങ്ങളിൽ നിന്ന് ഈ കലോത്സവത്തിനുണ്ടായ ഒരു മാറ്റം, അല്ലെങ്കിൽ അതിന്റെ ഇപ്പൊ എന്തെങ്കിലും എടുത്തു പറയാവുന്ന എന്തെങ്കിലും പ്രത്യേകതകളോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ടീച്ചർക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞല്ലോ 2006-ലും 2010-ലും ഞാനിവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് 97-ലുണ്ടായിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വരുന്നത് 2006 2010 കാലഘട്ടത്തിലാണ്.
ആറ്
അന്നത്തെ സാഹചര്യങ്ങൾ ചിലപ്പോൾ ഇതിനേക്കാളും മോശമായിരിക്കും. പക്ഷെ നമ്മൾ ആ കലോത്സവം ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
കാരണം നമ്മൾ ഇവിടുത്തെ ഒരു അധ്യാപികയായിരുന്നു.
അധ്യാപകനായി
അത് ശരിക്കും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു അത്. ഇപ്പോഴും അന്നത്തേക്കാളും കുറെ അധികം മത്സര ഇനങ്ങൾ കൂടി, പിന്നെ കൂടുതൽ പാർട്ടിസിപ്പൻസ്, ഓരോ ഇനത്തിലായാലും പാർട്ടിസിപ്പൻസിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്.
കൂടി കൂടി.
ആ ഒരു ടീം സ്പിരിറ്റ് കൂടുതൽ തന്നെയാണ്. ഓരോ സ്കൂളും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ശരിക്കും നല്ലൊരു അനുഭവം തന്നെയാണ് കലോത്സവം.
എന്തായാലും ഈ തിരക്കിനിടയിലും ഞങ്ങളുമായി ചെലവഴിച്ചതിന് നന്ദി.